അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹു എല്ലാവരുടെയും മുറാദ് ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ അത്ഭുതകരമായ ഏഴാമത്തെ ഇസ്മാണ് ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ആറ് ഇസ്മുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പോയാൽ ആ വീഡിയോകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് ചാനലിൽ പോകാനും അത് തെരഞ്ഞു പിടിക്കാൻ കഴിയാത്തവരുമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെയൊക്കെ ലിങ്ക് അയച്ചു തരുന്നതാണ്. അള്ളാഹു പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് തരട്ടെ. ഏഴാമത്തെ ഇസ്മ, ധാരാളം അമലുകൾ, ധാരാളം പ്രത്യേകതകൾ, ധാരാളം ഫദലുകൾ, ധാരാളം മഹത്വങ്ങളുള്ള ഒരു ഇസ്മാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ നീങ്ങാൻ, ശത്രുദോഷം മാറിക്കിട്ടാൻ, നമ്മുടെ സംരംഭങ്ങൾക്ക് കാവൽ ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് അമലുകൾ നമുക്ക് കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അമലുകൾ വിശദീകരിക്കുന്നതിന് മുമ്പ് നമുക്കറിയാം മുഅ്മിൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, സ്ത്രീകളാണെങ്കിൽ നമ്മളൊക്കെ മുഅ്മിനാത്തുകളാണ് എന്ന് പറയാറുണ്ട്. അപ്പൊ മുഅ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിശ്വാസി എന്നാണ്. അള്ളാഹു എന്ത് വിശ്വാസിയാണ്? അള്ളാഹു എന്താ വിശ്വസിക്കുന്നത്? അള്ളാഹു അള്ളാഹുവിനെ കൊണ്ട് തന്നെ വിശ്വസിക്കുക. അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണല്ലോ മുഅ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണല്ലോ അസ്മാഉൽ ഹുസ്നയിൽ പറയപ്പെടുന്നത്. അള്ളാഹുവിന്റെ പ്രത്യേകതകൾ, അള്ളാഹുവിന്റെ സിഫാത്തുകൾ, അള്ളാഹുവിന്റെ സ്വഭാവ ഗുണങ്ങൾ, ഇതൊക്കെയാണ് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മകളെയും സൂചിപ്പിക്കുന്നത്. അപ്പൊ അള്ളാഹു മുഅ്മിനാണെന്ന് പറഞ്ഞാൽ അള്ളാഹു വിശ്വാസിയാണെന്നാണ് അർത്ഥം? അല്ല, രണ്ടർത്ഥമുണ്ട് മുഅ്മിൻ എന്നുള്ളതിന്. മുഅ്മിൻ എന്നതിന്റെ ഒരർത്ഥം വിശ്വാസി എന്നാണെങ്കിൽ മറ്റൊരു അർത്ഥം നിർഭയം നൽകുന്നവൻ, നിർഭയത്വം നൽകുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമകൾക്ക് നിർഭയത്വം നൽകുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുരക്ഷിതത്വം നൽകുന്നവനാണ്. അള്ളാഹു സംരക്ഷണം നൽകുന്നവനാണ് എന്നൊക്കെയാണ് മുഅ്മിൻ എന്നുള്ള അത്ഭുതകരമായ അസ്മാഉൽ ഹുസ്നയിലെ ഏഴാമത്തെ ഇസ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു നിർഭയത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ. അള്ളാഹുവിന് ധാരാളം ഇസ്മുകളുണ്ട്, അസ്മാഉൽ ഹുസ്നയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണേ. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുന്ന അതിൻ്റെ വകുപ്പിൽപ്പെട്ടതാണ് ആ ഇസ്മുകൾ ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത്.
ഇൻഷാ അല്ലാഹ് ആ രൂപത്തിൽ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ച അത്ഭുതകരമായ ചില അമലുകൾ, ചില മഹത്വങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒന്നാമത്തെ മഹത്വം എന്നുള്ളത് നമ്മുടെ സംരംഭങ്ങൾക്ക് സംരക്ഷണം ലഭിക്കാൻ. നമുക്ക് കച്ചവടങ്ങളുണ്ടാകാം, നമുക്ക് വാഹനമുണ്ടാകാം, നമുക്ക് വീടുണ്ടാകാം, നമുക്ക് സ്ഥാപനങ്ങളുണ്ടാകാം. ഇങ്ങനെ തുടങ്ങി നമ്മുടെ സംരംഭങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്നുള്ളൊരു കാവലും ഒരു സംരക്ഷണവും ഉണ്ടാകാൻ മൂന്നേ മൂന്ന് തവണ സുബ്ഹി നമസ്കാരത്തിന് ശേഷം യാ മുഅ്മിനു യാ അല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലിയാൽ മതി. അള്ളാഹുവിന്റെ ഇസ്മുകളൊക്കെ ജലാലിയത്തിന്റെ ഇസ്മ ചേർത്ത് നമ്മൾ പറയണം. യാ മുഅ്മിനു യാ അല്ലാഹ്, യാ മുഅ്മിനു യാ അല്ലാഹ്, യാ മുഅ്മിനു യാ അല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ സംരംഭ സംരംഭങ്ങൾക്കൊക്കെ സംരക്ഷണവും നിർഭയത്വവും ലഭിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. മുഅ്മിൻ എന്നുള്ള ഇസ്മിന്റെ രണ്ടാമത്തെ ഒരു അമലാണ്, ഒരു യാത്രക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ആ യാത്രയിൽ അപകടമുണ്ടാകാനുള്ളൊരു സാധ്യത നമ്മൾ കാണുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇടങ്ങേറുകൾ ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ കാണുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ കാണുകയാണ്. ഉദാഹരണം, കോവിഡൊക്കെ ഉള്ള കാലഘട്ടത്തിൽ നമ്മളൊക്കെ കണ്ടവരാണ്, ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോൾ കോവിഡ് പകരാനുള്ള സാധ്യത കൂടുതലാണ്. അതൊരു യാത്രയുടെ ഒരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ തുടങ്ങി യാത്രയുടെ തടസ്സങ്ങൾ, യാത്രയുടെ ബുദ്ധിമുട്ടുകൾ, യാത്രയുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ യാത്രക്കിറങ്ങുന്നതിൻ്റെ മുമ്പ് യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ എന്ന് മുപ്പത്തി ആറ് തവണ ചൊല്ലിയിട്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ യാത്രയുടെ എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ അടങ്ങേറുകളും മാറിക്കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ മറ്റൊരു അമലാണ് ശത്രുദോഷത്തിനുള്ള പരിഹാരം എന്നുള്ളത്. നമുക്കൊക്കെ ഒരുപാട് ശത്രുക്കളുണ്ടാകാമല്ലോ. നമ്മുടെ കുടുംബത്തിലുണ്ടാകാം, നമ്മുടെ അയൽവാസികളിലുണ്ടാകാം, നമ്മുടെ സുഹൃത്തുക്കളിലുണ്ടാകാം, നമ്മൾ പോലും അറിയാത്ത ശത്രുക്കൾ നമുക്കുണ്ടാകാം. അള്ളാഹു എല്ലാ ശത്രുക്കളുടെയും ശത്രുതയിൽ നിന്നും, എല്ലാ ഹാസിദികളുടെ ഹാസ് ഹസദിൽ നിന്നും, എല്ലാ ആയിനികളുടെ ഐനിൽ നിന്നും, എല്ലാ ളാലിമീങ്ങളുടെ ളുൽമിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സലാമത്താക്കുമാറാകട്ടെ. എപ്പോഴാണ് കൊല ചെയ്യപ്പെടുക, എപ്പോഴാണ് മരിക്കുക, ആരെങ്കിലും വന്ന് നമ്മളെ കൊല്ലുമോ എന്നൊന്നും പറയാൻ പറ്റാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള വാർത്തകളാണ് നമ്മുടെ ചുറ്റുഭാഗവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മക്കള് മാതാപിതാക്കളെ കൊല്ലുന്നു, സഹോദരങ്ങൾ സഹോദരിമാർ പരസ്പരം കൊല്ലുന്നു, അയൽവാസികൾ കൊല്ലുന്നു. എത്ര വാർത്തകളാണ് ലഹരിയുടെ പുറത്താണെങ്കിലും അല്ലെങ്കിൽ അതല്ലാത്ത പല കാരണങ്ങളാലും സംഭവിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ, അത് ഏത് രൂപത്തിലുള്ള ശത്രുവാണെങ്കിലും ശരി, പിശാചിനെ പ്രീതിപ്പെടുത്തി സിഹർ പോലെയുള്ള കുതന്ത്രങ്ങൾ ചെയ്ത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ശത്രുവാണെങ്കിലും പ്രത്യക്ഷത്തിൽ നേരിട്ട് വന്ന് നമ്മളെ ഉപദ്രവിക്കുന്ന ശത്രുവാണെങ്കിലും ശരി, ശത്രുക്കളുടെ ഷർറില്ലാതിരിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശത്രുവിനെ നാം ഭയക്കുന്നുണ്ടെങ്കിൽ ആ ഭയത്തിൽ നിന്ന് നമുക്കൊരു നിർഭയത്വം നൽകാൻ ലഭിക്കാൻ യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ എന്നുള്ള ഇസ്മിനെ നമ്മൾ ധാരാളം അധികരിപ്പിച്ചാൽ മതി എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നാലാമത്തെ ഒരു അമലാണ് പകർച്ചവ്യാധിയിൽ നിന്ന് രക്ഷപ്പെടാൻ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും ഒരു പകർച്ചവ്യാധി വൈറലാകുന്നുണ്ട് എന്ന വിവരം നമുക്ക് കിട്ടിയാൽ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ നമ്മിലേക്കും അത് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ഒരു ചിന്ത, ഒരു ഭയം നമ്മെ പിടികൂടിക്കഴിഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് തവണ യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ എന്നുള്ള ഇസ്മ ദിവസവും നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ പകർച്ചവ്യാധിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷ നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മുൻകാലഘട്ടത്തിൽ പ്ലേഗ് പോലെയുള്ള രോഗങ്ങളൊക്കെ വ്യാപകമായപ്പോൾ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ച ഒരു ഇസ്മാണ് യാ മുഅ്മിനു യാ അല്ലാ എന്നുള്ളത്. അതുപോലെ ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ഷെറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ, പിശാച് നമ്മുടെ ചുറ്റുഭാഗവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്ന ഭാഗത്തുകൂടിയൊക്കെ പിശാച് സഞ്ചരിക്കുമെന്നാണ്. അപ്പൊ അങ്ങനെയുള്ള പിശാചിന്റെ ഷെറിൽ നിന്ന്, ശൈത്വാനിന്റെ ഷെറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുന്നതിന് വേണ്ടി പിശാചിന്റെ ഒരു ഉപദ്രവവും നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി എല്ലാ നമസ്കാര ശേഷവും നൂറ്റി മുപ്പത്തി ആറ് തവണ യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ എന്ന് പതിവാക്കിയാൽ മതി എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് അമലുകൾ കാവൽ ലഭിക്കാൻ, നമ്മുടെ സംരംഭങ്ങൾക്ക് സംരക്ഷണം ലഭിക്കാൻ, ശത്രുക്കളുടെ ദോഷത്തിൽ നിന്ന്, പകർച്ചവ്യാധിയിൽ നിന്ന്, യാത്രയുടെ ഇടങ്ങേറുകളിൽ നിന്ന്, അതുപോലെ പിശാചിന്റെ ഷെറിൽ നിന്ന്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് അമലുകൾ യാ മുഅ്മിനു യാ അല്ലാ എന്ന അത്ഭുതകരമായ മുഅ്മിൻ എന്നുള്ള ആ ഇസ്മിന്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.